രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര അവസാനിപ്പിക്കുകയാണ്. യു പിയുടെ പല ഭാഗങ്ങളിലേക്കും യാത്ര പോവാനുള്ള പദ്ധതികൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ടാണ് യാത്ര എത്രയും നേരത്തെ അവസാനിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് രാഹുലും കോൺഗ്രസും ഇപ്പോൾ നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ യാത്രയിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ നല്ലത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ളത് കൂടിയാണ്. അതായത് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച ന്യായ് യാത്ര നേരത്തെ അവസാനിപ്പിക്കാൻ നീക്കം. മാർച്ച് രണ്ടാം വാരത്തോടെ യാത്ര അവസാനിപ്പിച്ചേക്കും. അതുകൊണ്ടുകൂടിയാണ് യാത്രയിൽ നിന്ന് ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങൾ ഒഴിവാക്കിയേക്കുമെന്ന തീരുമാനവും കൈക്കൊള്ളുന്നത്. കൂടാതെ യാത്ര തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന വിലയിരുത്തലും ഉണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ യാത്ര ഈ മാസം കർണാടകയിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട്. വിവിധ പാർട്ടികളെ കോർത്തിണക്കിക്കൊണ്ട് പോകേണ്ടതിന്റെ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുമ്പോൾ തന്നെ അവരെ ഒരുമിച്ച് കൂട്ടുക എന്നുള്ള കടമ്പയും കടക്കേണ്ടതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ ഒത്തൊരുമിച്ച് റാലി നടത്തുക എന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി കടക്കുന്നതും. Bharat Jodo Nyay Yatra മണിപ്പൂരിലെ തൗബാലിൽ നിന്നാണ് ആരംഭിച്ചത്. അറുപത്തി ആറ് ദിവസം കൊണ്ട് ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് മാർച്ച് ഇരുപതിന് മുംബൈയിലാണ് യാത്രയുടെ സമാപനം തീരുമാനിച്ചിരുന്നത്. ആദ്യ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഉൾപ്പെടാത്ത സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകാനും തീരുമാനിച്ചിരുന്നു. ഇതിനിടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ അസമിലുണ്ടായ ആക്രമണങ്ങൾ വിവാദമായി തീരുകയും ചെയ്തു. യാത്രയ്ക്ക് പലയിടങ്ങളിലും അനുമതി നിഷേധിച്ചതും വിമർശിക്കപ്പെട്ടിരുന്നു. കൂടാതെ പശ്ചിമ ബംഗാളിൽ മമതയുടെ അസാന്നിധ്യമടക്കം യാത്ര ഇന്ത്യ മുന്നണിക്ക് ദോഷം ചെയ്തു എന്ന വിലയിരുത്തലൊക്കെ വരികയും ചെയ്തു. ഇങ്ങനെ പല വിവാദ വിമർശനങ്ങൾ യാത്രക്ക് നേരെ ഉണ്ടായിരുന്നു എങ്കിലും രാഹുൽ നീതി തേടിയുള്ള യാത്ര തുടരുക തന്നെയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ കൂടി ഏകോപിപ്പിക്കേണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് രാഹുലും പാർട്ടിയും എത്തിച്ചേർന്നിരിക്കുന്നത്.